അരുണാചൽ പ്രദേശിലെ ചൈനയുടെ അണക്കെട്ട് നിർമ്മാണത്തിൽ ഇന്ത്യക്കും ആശങ്ക. പദ്ധതി ഒരു ജലബോംബാണെന്നാണ് അരുണാചൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡു വിശേഷിപ്പിച്ചത്. തെക്കുകിഴക്കൻ ടിബറ്റിലെ നൈഞ്ചി മേഖലയിലെ യാർലുങ് സാങ്ബോ നദിയിലാണ് ചൈന തങ്ങളുടെ ജലവൈദ്യുത പദ്ധതിക്കായി അണക്കെട്ട് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അംഗീകാരം നൽകിയ പദ്ധതി നൂറ്റിമുപ്പത്തിയേഴ് ബില്യൺ ഡോളർ ചിലവിട്ടാണ് നിർമ്മിക്കുന്നത്. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അറുപതിനായിരം മെഗാവാട്ട് വൈദ്യുതി ഉത്പാദനമാണ് പദ്ധതിയിൽ നിന്നും ചൈന ലക്ഷ്യം വെക്കുന്നത്. അതിനിടയിൽ ചൈനയുടെ അണക്കെട്ട് നിർമ്മാണം ബ്രഹ്മപുത്ര നദിയെ വറ്റിച്ചേക്കുമെന്ന് ഇന്ത്യയ്ക്ക് ആശങ്കയുണ്ട്. ചൈനയുടെ യാർലുങ് സാങ്ബോ നദി ഇന്ത്യയിലേക്കെത്തുമ്പോൾ അത് ബ്രഹ്മപുത്രയായി മാറും. നിലവിൽ ചൈന അണക്കെട്ട് നിർമ്മിക്കുന്നത് നദി ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തായാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നദിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിയേക്കാം എന്നാണ് സൂചന. ഇങ്ങനെ വന്നാൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിലേക്കും ബംഗ്ലാദേശിലേക്കും വെള്ളമെത്താതെ കൃഷിയും ജനജീവിതവും പ്രതിസന്ധിയിലായേക്കാം. അന്താരാഷ്ട്ര ജല ഉടമ്പടി കരാറുകളെ ഒന്നും മാനിക്കാത്ത രാജ്യം കൂടിയായതിനാൽ ചൈനയുടെ നിലപാട് എന്തായിരിക്കുമെന്നതിൽ ആശങ്കയുണ്ട്. അതിനിടയിൽ പദ്ധതി ഒരു ജലബോംബാണെന്നും തന്റെ സംസ്ഥാനത്തെ ജനങ്ങളുടെയും അവരുടെ ഉപജീവനമാർഗത്തിന്റെയും നിലനിൽപ്പിന് ഭീഷണിയാണെന്നും അരുണാചൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡു കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിരുന്നു.